കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പരിപാടി കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വാടക്കോയടാ പറഞ്ഞിട്ട് ഞാൻ അറിയില്ല.
അതുകൊണ്ട് കച്ചവടമായി കൊണ്ടുണ്ട് കേട്ടോ.
ആ ചെക്കൻ മേടിച്ചാണ്. ആ ശ്രീധരൻ കിട്ടിയ പൈസ കഴിയോളം തന്നു വാങ്ങും. എന്നാ എനിക്ക് കിട്ടുക?
27 ഉറുപ്പ്യ കേട്ടോ പറഞ്ഞത്
2000 3000 രൂപ കിട്ടിയില്ലേ? എന്തായാലും വാടക്കോയ നിങ്ങൾ തമ്മിലാ.
ഈ പശു കേട്ടോ.
ഇനി അത് പോയി
30 ഉറുപ്പ്യാണ് ചോദ്യം, 27 ഉറുപ്പ്യക്ക് തരുന്നാണ് പറഞ്ഞത്
വാടക്കോയ മധ്യസ്ഥം പറഞ്ഞ ഞാൻ പറഞ്ഞില്ല.
കേട്ടോ. ഇപ്പൊ ഏകദേശമൊക്കെ അതന്നെയൊക്കെ മേനി ഉണ്ടാവുക.
അപ്പൊ ഞാൻ മധ്യസ്ഥം പറയുന്നതാണല്ലേ മാടക്കോയിരുന്നില്ലേ?
ആ
ഇതെന്താ അവൻ?
അല്ലടാ, തടിയില്ലാത്ത ആളെ, എന്റെ പേരറിയില്ല കേട്ടാ.
ജാസി.
ജാസിം. ജാസിം, ഈ രണ്ട് മുതലെന്താ?
21.
ഏ
പൈസ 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 ഒന്നിന് വരി.
നമ്മളെ ജാസിമിന്റെ അടുത്തുള്ള മുതലാണിത്.
ഓഫർ.
21 ഉറുപ്പ്യാണ് ഓഫർ വിലയാണ് പറയുന്നത് കേട്ടോ.
അതൊന്നും ആയില്ല, അതൊക്കെ വില.
ഇജ്ജ് പിന്നെ ആട് കൂട്ടല്ലേ അല്ലേ ഇന്ന്. അപ്പൊ വഹദശരീനാണ് കേട്ടോ, വഹദശരീന്. അപ്പൊ 21,000 കേട്ടോ രണ്ടും കൂടി. ഇതവിടെ രണ്ട് പോത്തും കുട്ടികളുണ്ട് കേട്ടോ, വളർത്തു കുട്ടികള്. ഇതുണ്ടോ രണ്ട്? അത് കൊടുത്താ പശുവിന് കൊടുത്തു. അപ്പൊ ഇതാ രണ്ട് വളർത്തു പോത്തുകൾ ഇങ്ങനെ കച്ചവടം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ രണ്ട് രണ്ട്.
ഹലോ, ആ ശരീഫൊക്കെ പറഞ്ഞോളി.
ഇത് രണ്ടും പാടെ വെച്ച് രണ്ടും.
ഈ രണ്ട് പോത്തും കുട്ടികളെ ഈ വളർത്തു കുട്ടികളെ.
നല്ല കുട്ടികളാ.
അതാ പഠിക്കുന്ന.
ജാസിമും ഫൈസലും കൂടി ഇതെങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കൊടുക്ക് പൈസ. ആ ഈ നിക്കണ രണ്ട് മോലാട്ടോ. ആ
ഭരതം കൊടുക്കുന്ന ഞാൻ കൊടുക്കുന്ന.
വാങ്ങി.
ഇതാണ് നമ്മളെ ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത കേട്ടോ. എടുത്തില്ല, ആയിട്ടില്ലല്ലേ?
ഏതായാലും ഞങ്ങൾക്ക് ഏത് പേടിയില്ല.
എന്താ പാട്? എന്തൊരു യൂട്യൂബ് ചാനലിന്റെ എടുക്കുന്നത് Easy buffalo, Easy buffalo work എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്.
Easy Buffalo.
buffalo. ആ ആ നിങ്ങളും കൂടി കിട്ടിക്കോട്ടെ.
വയനാട്ടുകാരാ, നമ്മൾ വയനാട്ടുകാരാ.
വയനാട്ടുകാരാ? മാഷാ അല്ലാ. കന്നെടുത്തോ? ഏതാ കന്നെടുക്കണേ?
എല്ലാം വാങ്ങും. എന്താ നോക്കി നമ്മളെ കുറച്ചൊക്കെ വാങ്ങും.
എന്താ കിട്ടുക?
ഒക്കെ വാങ്ങും. നമ്മള് വയനാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. രണ്ടാളും കൂടി കന്നെടുക്കുക. നിങ്ങൾ രണ്ടാളും തന്നെ?
നമ്മൾ പാലക്കാട്.
ആ, നിങ്ങൾ പാലക്കാട്. ഞാൻ അങ്ങാട് വരുന്നില്ല, അങ്ങടുത്തേക്ക് വരുന്നില്ല. നമ്മള് നാടൻ ചന്തന്റെ ഏകദേശമൊക്കെ ഉന്തും തിരക്കൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കണ. എനിക്ക് വല്ലാത്ത മദ്യം തന്നെയാണ് പറഞ്ഞത്.
വീഡിയോയിൽ വരും, വീഡിയോയിൽ വരും.
ആയി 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 ആയി.
സജയ.
ഇവിടെ ഇങ്ങനെ ചെറിയൊരു കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ വയനാട്ടിൽ നിന്നുള്ള ടീം ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്റെ അല്ല പറ
നമ്മുടെ ആളെ
അതാണ് കേട്ടോ, ഒരു കുട്ടനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ.
എവിടെ ഇപ്പൊ കാണില്ല?
ഏകദേശം ഒക്കെ ആയി ആയി. കച്ചവടം ഇങ്ങനെ വരണോണ്ടിരിക്കുന്നുണ്ട്. നോക്കുക എത്രത്തോളം നടക്കുന്നുള്ളത്.
വരിക. ആ കണ്ണ് അത് കൊടുക്ക്. കണ്ണ് തന്നെ വാ.
ഈ സാധനത്തിനാട്ടോ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കണം.
ഏകദേശം തീരുമാനമായിരിക്കുന്നു കേട്ടോ. അത് റെഡി ആയില്ലേ? എടുത്തില്ലേ?